ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഉത്രം നക്ഷത്രത്തിലൂടെ കുറച്ചു നേരം സഞ്ചരിക്കാം. ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യ പാദം ചിങ്ങം രാശിയിലും രണ്ട് മൂന്ന് നാല് പാദങ്ങൾ കന്നി രാശിയിലുമാണ്. ഒന്നാം പാദത്തിലാണ് വരുന്നതെങ്കിൽ ചിങ്ങം രാശിയുടെ സ്വഭാവം കാണിക്കും. ആരുടെ മുന്നിലും തലകുനിക്കില്ല. നേതൃത്വ പാടവം ഉണ്ടാവും. ഈഗോ നന്നായി വർക്ക് ചെയ്യും എന്നുള്ളതാണ്. അതേസമയം കന്നി രാശിയിലാണെങ്കിൽ ബുധന്റെ സ്വഭാവം കാണിക്കും. എല്ലാറ്റിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ഉത്രം നക്ഷത്രം സൂര്യന്റെ സ്വന്തം നക്ഷത്രമായതുകൊണ്ട് മനസ്സുകൊണ്ടെങ്കിലും ഞാൻ വലുതാണ് എന്ന തോന്നൽ ഉണ്ടാവും. അതിന് തക്ക സാഹചര്യം ലഭിച്ചാൽ അവരുടെ ഈഗോ പുറത്തു വരിക തന്നെ ചെയ്യും. ഉത്രം നക്ഷത്രത്തിന്റെ ദേവൻ ഭഗനാണ്, മനുഷ്യഗണമാണ്, പുരുഷയോനി, ഭൂതം അഗ്നി, മൃഗം ഒട്ടകം, പക്ഷി കാകൻ, വൃക്ഷം ഇത്തിയുമാണ്. ശബ്ദം ടേ, ടോ, പാ, പി എന്നിവയുമാണ്. ഈ നക്ഷത്രത്തെ ഉത്തര ഫൽഗുനി എന്നും പറയും. ഭാഗ്യ നമ്പർ രണ്ടാണ്. പൊതുവെ സൗമ്യക്കാരായിരിക്കും. ബന്ധങ്ങൾക്ക് വില കൊടുക്കും. എന്തെങ്കിലും ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടാവും. പക്ഷേ പല ഉത്രക്കാർക്കും അവരുടെ ആ കഴിവ് തിരിച്ചറിയാതെ പോവാറുണ്ട് എന്നുള്ളതാണ് പരമമായ സത്യം. കന്നിയുടെ അധിപൻ ബുധനായതുകൊണ്ട് ഇവർക്ക് ആരെയെങ്കിലും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടും. അതേസമയം ഉത്രം ആദ്യപാദമാണെങ്കിൽ ഇതിന് തിരിച്ചും സംഭവിക്കും. എല്ലാ ഡിസിഷനും തന്നെത്താൻ എടുക്കും. സ്ത്രീകൾ പൊതുവെ കുടുംബത്തിന്റെ നെടും തൂണായി മാറാറുണ്ട്. കർമ്മ ബുധന്റേതാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരെ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഇവർക്ക് ഒരു സ്ഥായിയായ സ്വഭാവമുണ്ടാവില്ല. നല്ലവരുടെ കൂടെ കൂടിയാൽ നല്ലതാവും, മോശമായവരുടെ കൂടെ കൂടിയാൽ മോശമാവും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഭൗതികതയിൽ കൂടുതൽ താല്പര്യമുണ്ടാവും. എല്ലാം അന്ധമായി വിശ്വസിക്കും എന്ന ഒരു പോരായ്മയുമുണ്ട്. ദൃഷ്ടിദോഷം, കണ്ണേറ് ദോഷം ഇവർക്ക് പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. ബുധൻ വിദ്യാകാരകനാണ്. ഉത്രം നക്ഷത്രം ബുധകർമ്മയിൽ വരുന്നത് കൊണ്ട് കർമ്മ പോസിറ്റീവായി വരുമ്പോൾ നല്ലവണ്ണം പഠിക്കും. നെഗറ്റീവ് ആണെങ്കിൽ പഠനം പൂർത്തിയാക്കാൻ കഴിയില്ല. ഗണിതം ബുധന്റെ കാരകത്വമാണ്. പോസിറ്റീവ് ആണെങ്കിൽ നല്ലവണ്ണം മാത്സ് ചെയ്യാനുള്ള കഴിവുണ്ടാവും. നെഗറ്റീവ് ആണെങ്കിൽ മാത്സ് പാസ്സാവാൻ തന്നെ വിഷമിക്കും. നെഗറ്റീവ് കർമ്മ കുറയ്ക്കാനായി വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നത് ഒരു പരിഹാരമാണ്.
സ്കിന്ന്, ഞരമ്പ് പ്രശ്നങ്ങൾ ഇവർക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എല്ലാ തരത്തിലുള്ള ഡോക്യുമെന്റ്സ് കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾ ഹാൾ ടിക്കറ്റ് ഫിൽ ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. ജോലിക്ക് ശ്രമിക്കുമ്പോൾ, റെസ്യൂം തയ്യാറാക്കുമ്പോൾ, ബാങ്ക് ഡീറ്റെയിൽസ് ഫിൽ ചെയ്യുന്നതിൽ എന്നുവേണ്ട എല്ലാ ഡോക്യുമെന്റ് വിഷയങ്ങളിലും അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഉത്രം ലഗ്നമായി വരുന്നവർ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ തനിയെ താങ്ങേണ്ട അവസ്ഥയും ഉണ്ടാവാറുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ. ടെക്നിക്കൽ വിഷയങ്ങളിൽ അതീവ താല്പര്യമുണ്ടാവും, നന്നായി കൈകാര്യം ചെയ്യാനും കഴിയുമെന്നുള്ളതാണ്. രാശ്യാധിപൻ ബുധനായതുകൊണ്ട് മഹാവിഷ്ണുവിന്റെ അവതാരമായ രാമനെയോ കൃഷ്ണനെയോ ജപിക്കാവുന്നതാണ്. ഉത്രം ആദ്യപാദമാണെങ്കിൽ മഹാദേവനെയോ സൂര്യഭഗവാനെയോ പ്രാർത്ഥിക്കാം. പൊതുവെ സൂര്യൻ ബുധൻ കോമ്പിനേഷൻ വരുന്നതുകൊണ്ട് ഹരിയുടെയും ഹരന്റെയും പുത്രനായ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ശ്രേയസ്കരമാണ്. പ്രാർത്ഥനകളും വഴിപാടുകളും തീർച്ചയായും നമ്മുടെ മനസ്സിനെ ഫലപ്പെടുത്തും എന്നുള്ളതിൽ സംശയമില്ല. പക്ഷെ നാം ചെയ്തു വന്നിട്ടുള്ള കർമ്മദോഷം അനുഭവിച്ചു തന്നെ മുന്നേറേണ്ടതാണ്. അതിന് ഒരു താങ്ങുവടിയായി പ്രാർത്ഥന ഉപകാരമാവും. ജ്യോതിഷം എന്ന ഈ മഹാശാസ്ത്രം മനസ്സിലാക്കുമ്പോൾ ഇനി തെറ്റു ചെയ്യരുതെന്നുള്ള ആജ്ഞ ആത്മാവിൽ നിന്ന് ഉയരുന്നതായി കേൾക്കാം. നന്ദി, നമസ്കാരം.